ഭക്തിയുടെ പരമാനന്ദ ലഹരിയിൽ ഒരു നാടുണരുകയായി. ഗണേശ ഭഗവാന്റെ നാമത്താൽ അറിയപ്പെടുന്ന ഗണേശമംഗലം. സർവവിധ അലങ്കാരങ്ങളോടും കൂടി കൃഷ്ണശിലയിൽ പണിതീർത്ത ക്ഷേത്ര ശ്രീകോവിൽ പുനഃപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഗണേശ ഭക്തരുടെ ചിരകാല അഭിലാഷമായ ഗണപതി ഭഗവാന്റെ ഒരു മഹാക്ഷേത്രം തീരദേശത്ത് പ്രഭ ചൊരിയുകയാണ്. വിഘ്നേശ്വരനാണ്, ഗണാധിപതിയാണ്, അഭീഷ്ടസിദ്ധിദായകനും ക്ഷിപ്രപ്രസാദിയുമാണ് ശ്രീ ഗണേശമംഗലം ഗണപതി ഭഗവാൻ. മഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ നിർദ്ദേശാനുസരണം പ്രധാന ശിഷ്യൻ ബ്രഹ്മശ്രീ ബോധാനന്ദ സ്വാമികളുടെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിച്ച ഗിരിജാസമേതനായ മഹാദേവനോടൊപ്പം ശ്രീ മുരുകനോടും കൂടി അമ്മയോട് ചേർന്നിരിക്കുന്ന ശിവകുടുംബഭാവത്തിലെ ഗണപതി ഭഗവാന്റെ അത്യപൂർവമായ പ്രതിഷ്ഠാസ്ഥാനമായി ഗണപതി ഭഗവാനെ പ്രധാന ദേവനായി ആരാധിച്ചിരുന്ന കേരളത്തിലെ അപൂർവ പ്രതിഷ്ഠാസ്ഥാനമാണിവിടം. പുനഃപ്രതിഷ്ഠാ ചടങ്ങ് 2025 മാർച്ച് 30 രേവതി നാളിൽ ഞായറാഴ്ച രാവിലെ 9:20-നും 10:10-നും മധ്യേ ക്ഷേത്രം തന്ത്രി ഗുരുപദം ആചാര്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ കാരുമാത്ര വിജയൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്നു.